രണ്ടാമതായി കുഫുറിനെ പറ്റിയും അല്ല ചോദിക്കും എന്താ കുഫുർ ഇന്ന് ചില ആളുകൾ നോക്കിയിട്ട് പറയും ഓ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കുട്ടിയിട്ട് പറയും അല്ല മുസ്ലിം സമൂഹത്തിൽ കുഫുറുള്ളവനുണ്ട് കാരണം കഫറ എന്ന വാക്കിന്റെ അർത്ഥം മറച്ചു വെക്കുന്നവൻ എന്ന ഇസ്ലാമിൽ കൃഷി ചെയ്യുന്ന ആളുകളെ കഫറ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട് അവൻ കഫറ ചെയ്യുന്നു അവന്റെ വിത്ത് മണ്ണിനടിയിൽ മറച്ചു വെക്കുന്നത് കൊണ്ട് അവൻ കഫറ ചെയ്യുന്നു എന്ന് പറയുന്ന വ്യാഖ്യാനം മാത്രമേ ഉള്ളൂ അല്ലാതെ ഇവരൊക്കെ കാഫിര്യങ്ങള് ഓരൊക്കെ കാഫിര്യങ്ങള് ഇന്ന് വ്യാഖ്യാനിക്കാനും നമ്മക്ക് അവകാശമില്ല കഫറ എന്ന വാക്കിന് മറച്ചു വെക്കുന്നവൻ എന്നുണ്ടെങ്കിൽ സത്യം അറിഞ്ഞിട്ടും ആ സത്യം മറച്ചു വെക്കുന്നവൻ കുഫർ ചെയ്യുന്നവനാ ഏതുപോലെ ഇന്നതാണ് ശരി നമ്മൾ ഇങ്ങനെ ചെയ്യാവൂ എന്ന് റസൂൽ നിന്ന് ഒരു കേട്ടിട്ടും ഞാൻ അത് പ്രവർത്തിക്കുന്നതിൽ നിന്ന് നിഷേധിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവൂല അങ്ങനെയൊന്നും കാലത്ത് നടക്കേയില്ല എന്ന് പറയുന്നവൻ ചെയ്തവനാ അവനു വേണ്ടി കോട്ടിമാട്ടിയവനാദീം വിളിച്ചത് അന്ന് അള്ളാഹു അവരോട് പറയും നിങ്ങളുടെ പ്രവാചകന്മാർക്ക് നിങ്ങൾ കൊടുത്ത ഉത്തരം എന്താ നിങ്ങളുടെ റസൂല് നിങ്ങളോട് പലതും പറഞ്ഞിട്ടുണ്ടല്ലോ ആ പറഞ്ഞ വിഷയത്തിൽ നിങ്ങളെടുത്ത നിലപാടെന്താ എന്നാഹു ചോദിക്കും അതിനർത്ഥം ഒരു കാര്യം സുഹീഹായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് വിശ്വസിച്ചേ മതിയാകൂ പിന്നെ നമ്മൾ അത് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് തർക്കം എനിക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കൊണ്ട് അത് ധീനിലില്ല എന്ന് പറയാൻ പാടില്ല ഉദാഹരണമായി ലോണ് പലിശ ഇസ്ലാമിൽ ഹറാമാക്കപ്പെട്ടതാ ആവർത്തിച്ചല്ലു നിങ്ങൾ മാറി നിൽക്കണം അത് ഹറാമാണ് അതിൽ എഴുതുന്നത് അത് രേഖപ്പെടുത്തുന്നത് സാക്ഷി നിൽക്കുന്നത് അതിന്റെ ചെറിയൊരു അംശം പോലും പരിശ ഇടപാട് നിങ്ങൾക്ക് നിഷിദ്ധമാ ഇത് കേൾക്കുമ്പോൾ മുസ്ലിം തന്നെ ചിലര് ചോദിക്കും നെട്ടുപാര ലോൺ എടുക്കാത്ത നിങ്ങൾ പൈസ ആരാ സഹായിക്കാനുള്ളത് നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അത് ഹലാലാവുന്നില്ല മറിച്ച് എന്ത് പറയാം ആ ദീന് വിശ്വസിക്കാം അതിനെ പുച്ഛിക്കരുത് അതിനെ പരിഹസിക്കരുത് എന്നിട്ട് സ്വയം കുറ്റബോധത്തോടെ റബ്ബിനോട് പറയാം മാറാനാവാത്ത സ്വന്തം മനസ്സിനെ പറ്റി അള്ളാഹുവിനോട് പറയാം റബ്ബെ എനിക്ക് അബദ്ധം പറ്റിപ്പോയിട്ടുണ്ട് എനിക്കതിൽ രക്ഷപ്പെടണം ഇനി അതിലേക്ക് പോകാത്ത നിലക്ക് ഇന്നിങ്ങൊന്ന് കാത്തു രക്ഷിക്കണം എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ എല്ലാവരും ചെയ്യുന്നില്ലേ ആരാപ്പത് കേക്കാത്ത ആരാപ്പ സംഗീതാസ്വദിക്കാത്ത ആരാപ്പ ലോൺ എടുക്കാത്ത ആരാപ്പ എങ്ങനെയൊക്കെ ജീവിക്കുന്നു എന്നൊക്കെ ഇപ്പൊ ജീവിക്കാൻ പറ്റുന്നതാണോ എന്ന് പരിഹസിക്കലല്ല പലതും നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ മനസ്സറിഞ്ഞ് പടച്ചവനോടൊന്നു പറയാ എനിക്ക് പറ്റുന്നില്ല റബ്ബെ മാറണം ഇനിയൊന്ന് ശുദ്ധമാക്കി തരണം എനിക്കൊന്ന് തിരുത്തണം എനിക്ക് ആ പലിശയിൽ നിന്നൊന്ന് മാറണം എനിക്ക് ആ പ്രയാസത്തിൽ നിന്ന് നീങ്ങണം എന്ന് പറയാ എന്നുള്ളതല്ലാതെ അത് കുഫ്രാക്കരുത് അതിനെ ആക്ഷേപിക്കരുത് അതിനെ മറച്ചു വെക്കരുത് അതിനെ തള്ളിക്കറക്കരുത് ഏതുവരെ ഒന്നും കൂടി ഉദാഹരണം പറഞ്ഞാൽ വലത് കൈ കൊണ്ട് കുടിക്കണം വലത് കൈ കൊണ്ട് ഭക്ഷിക്കണം തിന്നുന്ന കൈകൊണ്ട് തന്നെ പിന്നെയും ഗ്ലാസ് എടുക്കുമ്പോ അതൊരറപ്പല്ലേ എന്നല്ല ചിന്തിക്കേണ്ടത് അവിടെ ആ ഹദീസിനാണ് പ്രാധാന്യമെങ്കിൽ അറപ്പിനേക്കാൾ അതിന് പ്രാധാന്യം കൊടുക്കുക അല്ലാതെ അതറപ്പല്ലേ അത് പാര ചെയ്യല് എല്ലാരും അടുത്ത കൈ കൊണ്ടൊക്കെ എന്നല്ലേ കുടിക്കല് എന്ന് പറയുന്നൊരു രീതി അത് ഇസ്ലാമിനോടും ദീനിനോടും കാണിക്കരുത് എന്നാ ഹബീബാ വിത്തങ്ങൾ പഠിപ്പിച്ചത് ചെയ്യാൻ പറ്റുന്നത് പറ്റുന്നതല്ലാത്തോട് പറയണം പറ്റാത്തതിന് പടച്ചവനോട് പാശ്ചാത്ത വിച്ച് മടങ്ങണം പറ്റിപ്പോകുന്നു റബ്ബെ അബദ്ധത്തിൽ ചാടി പോകുന്ന റബ്ബെ ഞാൻ ഒരിക്കലും നിന്നെ പുച്ഛിക്കുന്നില്ല റബ്ബെ നിന്റെ റസൂലുള്ളാനെ ഞാൻ പരിഹസിക്കുന്നില്ല റബ്ബെ എനിക്കൊരു മാറ്റങ്ങി തരണം റബ്ബെ എന്ന് പറയാന്നല്ലാതെ അതിനെ കുഫുറാക്കിയവനും മറച്ചു വെച്ചവർക്കും അള്ളാന്റെ ചോദ്യം ഈ രണ്ട് ചോദ്യങ്ങളാണ് ആദ്യം പടച്ച പടച്ചറബിന്റെ മുൻപിലേക്ക് ചെല്ലുമ്പോ അല്ലാഹുവിന് ചോദിക്കാനുള്ളത് ഈ രണ്ട് ചോദ്യത്തിനും ഉത്തരല്ലെങ്കിൽ തുടർന്ന് അങ്ങോട്ടൊരു ചോദ്യത്തിനും പടച്ചോൻ ഉത്തരം കണ്ടെത്താൻ സമ്മതിക്കൂല കാരണം അള്ളാഹുവിന്റെ മാർഗത്തിൽ പിന്നെ കൂലില്ല നോമ്പിന്റെ കൂലില്ല പിന്നോ നിപാതത്തിന്റെ കൂലില്ല ശെർക്കില്ലെങ്കിൽ എല്ലാം പടച്ചോം കൂലി തരുകയും ചെയ്യും പൊറുക്കാനുള്ള പലതും പടച്ചം പൊറുത്തരുകയും ചെയ്യും ആ തിരിച്ചറിവോടെ അള്ളാന്റെ ദീദിനെ ഹൃദയത്തോട് സ്വീകരിക്കുന്ന യഥാർത്ഥം അള്ളാഹു ഇനിയെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അലഹദില്ലാസ് ജീവിതത്തിൻ്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസീത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് ഒരു പുതിയ വർഷത്തേക്ക് പ്രവേശിക്കാൻ കാത്തിരിക്കുന്നവരും പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നവരുമാണ് നമ്മളെല്ലാവരും ഹിജുറ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ വർഷത്തിലേക്ക് ഒരു പക്ഷേ ഹാപ്പി ന്യൂ ഇയറുകൾ ആഘോഷിക്കുന്ന നമ്മളിൽ പലർക്കും അതെപ്പോഴാണ് എന്ന് ആ മാസം നമ്മൾ നമ്മളാകെ തെരയുന്നത് മക്കളുടെ കല്യാണത്തിൻ്റെ കത്തിലടിക്കാനാണോ എന്ന് ചിന്തിക്കപ്പെടുന്ന അത്രമാത്രം ആ ചരിത്രത്തിന്റെ ഓർമ്മകൾ ഇല്ലാതെ ജീവിക്കുന്ന ഒരു കൂട്ടരുണ്ടെങ്കിൽ അത് നമ്മളെല്ലാവരുമാണ് പക്ഷെ അതിനേക്കാൾ ഏറെ സങ്കടകരം ആ ഒരു പുതുവർഷത്തിന്റെ ആദ്യ ദിവസങ്ങൾ പോലും പവിത്രമാക്കപ്പെട്ട മുഹറം മാസത്തെ ഏറ്റവും ദുഷ്യഗുണത്തിന്റെ മാസമായി കാണുന്നവരാണ് ഷിയാക്കൾ നമുക്കറിയാം ഷിയാക്കൾ ഉത്ഭവിക്കുന്നത് പോലും അലി പക്ഷത്തിനു വേണ്ടിയിട്ടാണ് അലി റതിയിൽ ചതിച്ചു കൊല്ലാൻ വേണ്ടി അലിയുടെ പക്ഷക്കാരായി കൂടി മുസ്ലിം സമൂഹത്തിൽ ഭിന്നതയും ചിത്രതയും ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കടന്നു വന്നവരാണ് ഖവാരിജുകൾ ആ ഹവാരജികളുടെ പതിപ്പാണ് പിന്തുടർച്ചക്കാരാണ് ഷിയാക്കൾ ആ ഷിയാക്കൾ ഹൃദയത്തിൽ കൊണ്ടു ഒരു വിശ്വാസം മുഹറം മാസത്തിലെ ഒന്ന് മുതൽ പത്തു വരെയുള്ള ദിവസങ്ങൾക്കിടയിലാണ് അലീബിന് അബി ത്വാലിബ് റതി മക്കളായ ഹുസൈൻ റതി അള്ളഹുഹു കർബല എന്ന സ്ഥലത്ത് വെച്ച് മൃഗീയമായി കൊല്ലപ്പെട്ടത് അതുകൊണ്ട് മുഹറം മാസം ഒന്ന് മുതൽ പത്ത് വരെ ദുഷഗുണമാണ് ഒരിക്കലും ആ ദിനങ്ങളിൽ ഒരു നല്ല കാര്യം ചെയ്യരുത് വീട്ടുകൂടലോ ഉദ്ഘാടനോ ഇങ്ങനെ ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയുന്ന അതേ ഷിയാക്കളുടെ വിശ്വാസം ഇന്ന് കേരളത്തിലെ ചില കലണ്ടറുകളിലുണ്ട് അതേത് കലണ്ടറുകളാണ് എന്ന് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാനും പറ്റും ഷിയാക്കൾ ലോകത്തിന് കൊടുത്ത രണ്ട് രീതിയാണത് ഒന്ന് ഖബർ വിശ്വാസം ഖബറിനെ ആരാധിക്കുക രണ്ടാമത്തേത് പ്രവാചകൻ സല്ലാഹു അലഹി വസൽമയിൽ നിന്ന് ചരിത്രം അലിയുടെ പക്ഷത്തേക്ക് തിരിച്ചുവിടുക രാജ്യമാക്കപ്പെട്ട ഇറാനിനെ നമ്മൾ ഇസ്രായേലിന്റെ കിരാത നടപടിക്കെതിരെ പ്രതികരിച്ചെങ്കിലും ഓർമ്മപ്പെടുത്തപ്പെട്ടു ഇറാനിന്റെ ആദർശം ഒരിക്കലും മുസ്ലിം ആദർശത്തിനോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്നതല്ല അതിന്റെ ഒരു പരിണിത ഫലമാണ് ഈ മുഹറം മാസം ഇനി അങ്ങോട്ട് പത്ത് ദിവസം ഷിയാക്കരുടെ പള്ളികളിൽ സ്വന്തം മാറുകൾ കുത്തി തീർക്കുന്ന മാറുകളും മുഖങ്ങളും കമ്പികളെ കൊണ്ടും കത്തികളെ കൊണ്ടും മാന്തി കയറുന്ന കുത്തുബുകളെ പോലെ രക്ത രക്തപേരിച്ചിലുകൾ സ്വയം അവർ ഹൃദയ ശരീരത്തിൽ നടത്തിക്കൊണ്ടിരിക്കും പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ നിമിത്തങ്ങൾ ഓർമ്മപ്പെടുത്തിയ മാസമാണ് അള്ള പരിശുദ്ധമാക്കിയതിനെ ഏറ്റവും ദുശകുനത്തിന്റെ മാസമായി കാണുന്നവർ ഭാനായി പറഞ്ഞു അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഷിയാക്കളാണ് ഇത് കൊണ്ടുവന്നതെന്നും ഷിയാക്കറുടെ വിശ്വാസം ഇന്ന് മനുഷ്യ സമൂഹത്തിലേക്ക് സ്വാധീനിക്കപ്പെടുന്ന രീതിയിൽ ആളുകൾക്ക് ഭംഗി തോന്നിപ്പിക്കുന്ന ഒരു പ്രതികാര മനോഭാവത്തോടു കൂടി അവതരിപ്പിക്കുന്നുണ്ട് എന്നും അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഈ ദിവസത്തെ ദുഷകുലമായിട്ടല്ല പവിത്ര മാസമായി കണ്ട് ആ ദിവസങ്ങളെ ഉപയോഗപ്പെടുത്താൻ നമ്മളെ കൊണ്ട് പറ്റണം അതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മക്കായി റബ്ബ് നിക്ഷേപിച്ച ആയുസിൽ നിന്നൊരു കൊല്ലം കുറഞ്ഞോ എന്നുള്ളതാണ് നമ്മളെ ആയുസിൽ നിന്നും പടച്ചറൊപ്പ് നിക്ഷേപിച്ച ഒരു കൊല്ലം കഴിഞ്ഞു എത്ര പേർക്ക് സന്തോഷം ഉണ്ടാകും നിങ്ങൾക്കെല്ലാവർക്കും നാൽപ്പത്തഞ്ചു വയസ്സ് വരെ പടച്ചോൻ അവസരം തന്നിട്ടുള്ളൂ അല്ല അറുപത്തി അറുപത് വരെ പടച്ചോൻ കിങ്ങും സമയം തന്നിട്ടുള്ളൂ ആ അറുപതിൽ അല്ല നിക്ഷേപിച്ചതിൽ ഒരു കൊല്ലം തീർന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ പടച്ചോനോട് കൂടുതൽ അടുത്ത് നന്നാവാനാണോ അല്ലെങ്കിൽ ആ കഴിഞ്ഞു പോയ ഒരു കൊല്ലം ആഘോഷിച്ച് കേക്ക് മുറിക്കാനാണോ നമ്മൾ തയ്യാറാവണ്ട് അതുകൊണ്ടാണ് ഇസ്ലാമിൽ ബർത്ത്ഡേ ആഘോഷം ഇല്ലെന്നും നഷ്ടപ്പെട്ടു പോയ വയസ്സിനെ ആഘോഷിച്ചിട്ടല്ല അള്ളാന്റെ കൂടുതൽ അടുക്കാൻ വേണ്ടിട്ട് ഉപയോഗപ്പെടുത്തണമെന്നും മുസ്ലിം പണ്ഡിതന്മാര് പറയാനുള്ള കാരണം നഷ്ടപ്പെട്ടു പോയ ആയുസ് ആഘോഷിച്ചു തീർക്കുന്ന ഒരു വിഡ്ഢികൾ ഉണ്ടെങ്കിൽ ഇന്ന് നമ്മൾക്കിടയിലുള്ള കുറെ വിഡ്ഢികളാണ് ഭാര്യന്റെ കൂടെയുള്ള പതിനഞ്ച് കൊല്ലം ആഘോഷിച്ച് തീർത്ത് ഇനി ആഘോഷിച്ചു തീർത്തു എന്നുള്ള അഭിമാനത്തോടുകൂടി ആ ആയുസ്സിനെ ഇനിയും പടച്ചോലെനിക്ക് ഇനി ഒരുപാട് കാലം കിട്ടണം എന്നല്ല കിട്ടിയത് അടിച്ചു പൊളിച്ചു എന്ന് നാട്ടാരെ ബോധ്യപ്പെടുത്തുന്ന ഒരു വിഡികളുടെ കാലം അതുകൊണ്ട് തന്നെ കഴിഞ്ഞു പോയ ദിവസങ്ങളിൽ നിന്ന് എന്ത് നമുക്ക് കിട്ടി എന്ന ചിന്തയാണ് വർഷങ്ങൾ പോകുമ്പോ നമ്മൾ ചിന്തിക്കേണ്ടത് നിങ്ങൾക്ക് നാളെന്തുണ്ട് ചിന്തിക്കുമ്പോൾ ഇന്നത്തെ ഹാപ്പി ന്യൂ ഇയർ പോലും നിങ്ങൾ ഒരുപാട് ചിന്തിപ്പിക്കും ആ തിരിച്ചറിവോടുകൂടി ഹിജ്റയുടെ ചരിത്രത്തിൽ നിന്ന് ആ പാഠം ഉൾക്കൊണ്ട് മുൻപോട്ട് പോകാൻ ആ മാസത്തിന്റെ ഗൗരവത്തോടെ അതിനെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവി അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റു കുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥ എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ അള്ളാഹുബേ മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് മക്കളെന്ന് അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ

പ്രാർത്ഥിക്കണമെന്ന് തന്നവരുണ്ട് അങ്ങേയറ്റം ബാധിച്ച് ും വിദേശത്തുമായി കഴിയുന്നവർ എല്ലാവരുടെ അസുഖവും എളുപ്പത്തിൽ ആരോഗ്യത്തോടെ ഇസ്സത്തോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തോഫിക്ക് നൽകണമേ ദാതാ മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ മാതാപിതാക്കൾ മക്കൾ ഭാര്യമാർ ഭർത്താക്കന്മാർ ഓരോരുത്തരുടെ കബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫുർദോസിൽ നീ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ അള്ളാഹുവേ ഹലാലായ രീതിയിൽ സാമ്പത്തികമായി മുന്നോട്ടു പോകാനും ഹറാമായ ലോൺ പോലെയുള്ള ഘടബാധ്യത പോലെയുള്ള ബാധ്യതകളിൽ പെട്ടുപോയിട്ടുണ്ട് എങ്കിൽ അതെല്ലാം നല്ല നിലക്ക് അവസാനിപ്പിച്ച് ഒരു നല്ല സ്വാലിഹായ കൂടി നിന്നെ കണ്ടുമുട്ടാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ അള്ളാഹു മൻസുർ ഖസ്സയിലടക്കം ലോകത്തിന്റെ നാനാഭാഗത്ത് ക്രൂരമായി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന പട്ടിണി കിടക്കുന്ന